ഒന്നും ഒന്നും എത്രയാണെന്ന് അധ്യാപകൻ ചോദിക്കുകയാണ്. രണ്ടു ദിക്കുകളിൽ നിന്ന് ഒഴുകി വരുന്ന നദി സമ്മേളിച്ച് വലിയൊരു നദിയാകുന്നത് പോലെ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയൊരൊന്ന്. വളരെ അഭിമാനപൂർവമാണ് മജീദ് ഉത്തരം പറയുന്നത്. ആത്യന്തികമായി ഈ ഉത്തരം തെറ്റാണെങ്കിലും നമ്മുടെ മനസ്സും മജീദിനൊപ്പം സഞ്ചരിച്ചു. അതെ, രണ്ടു ദിക്കുകളിൽ നിന്ന് ഒഴുകി വരുന്ന നദി സമ്മേളിച്ച് വലിയൊരു നദിയാകുന്നത് പോലെ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒരു ഒന്നുമാകാം. പെണ്ണുങ്ങളുടെ തലക്കകത്ത് നിലാവെളിച്ചമാണെന്നും അച്ചടി ഭാഷയിൽ സംസാരിച്ചതിന് ഉമ്മിയുടെ കയ്യിൽ നിന്ന് തവിക്കടിയേറ്റ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മനോഹരമായ പുസ്തകമാണ് ബാല്യകാല സഖി. ഈ പുസ്തകമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സുഹറയുടെയും മജീദിന്റെയും പ്രണയകഥ. ബാല്യകാല പ്രണയത്തെക്കുറിച്ച് ഇതിലേറെ മനോഹരമായി വർണ്ണിച്ച ഒരു മലയാള പുസ്തകമുണ്ടോ എന്നത് സംശയമാണ്. സ്നേഹിക്കപ്പെടാൻ അർഹതയുണ്ടായിരുന്നിട്ടും പരസ്പരം ഒന്നിക്കാതെ പോയ രണ്ടുപേർ, സുഹറയും മജീദും. പരസ്പരം താങ്ങായി നിന്ന രണ്ട് ജീവനുകൾ. കാലങ്ങളായി നൽകിപ്പോരുന്നത് പ്രണയം സൂക്ഷിക്കാനുള്ള കരുത്താണ്, വെറുക്കില്ല എന്ന മനസ്സോടെ. മജീദിന്റെയും സുഹറയുടെയും പ്രണയം പൂവിടുന്നത് മാഞ്ചുവട്ടിൽ വെച്ചാണ്. എന്നാൽ ആ പ്രണയം മജീദിന് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചു. വായനക്കൊടുവിൽ അവസാന ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അന്ന് മജീദ് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. സുഹറ എന്തോ പറയുവാൻ ആരംഭിച്ചു. മുഴുമിക്കുന്നതിന് മുമ്പ് ബസിന്റെ ഹോൺ തുരുതുരാ ശബ്ദിച്ചു. ഉമ്മ കയറി വന്നു. മജീദ് മുറ്റത്തേക്കിറങ്ങി. പൂന്തോട്ടത്തിലൂടെ പടിയിറങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കി. പടിഞ്ഞാറേ ചക്രവാളത്തിൽ തങ്കമേഘങ്ങൾ, ഇളം മഞ്ഞവെയിലിൽ മുങ്ങിയ വൃക്ഷങ്ങളും വീടും മുറ്റവും പൂന്തോട്ടവും. സഹോദരികൾ രണ്ടും മുഖം വെളിയിലേക്ക് കാണിച്ചുകൊണ്ട് വാതിൽ മറവിൽ. ബാപ്പ ഭിത്തിചാരി വരാന്തയിൽ, ഉമ്മ മുറ്റത്ത്. നിറഞ്ഞ നയനങ്ങളോടെ ചെമ്പരത്തിയിൽ പിടിച്ചുകൊണ്ട് പൂന്തോട്ടത്തിൽ സുഹറ. പറയാൻ തുടങ്ങിയത് അപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. എന്തായിരുന്നു അന്നൊടുവിലായി സുഹറ പറയാൻ തുടങ്ങിയത്? ബാല്യകാല സഖി എന്ന പുസ്തകം ഒരു മനസ്സിൽ നിന്ന് മറ്റൊരു മനസ്സിലേക്ക് സ്നേഹ സന്ദേശം കൂടി എത്തിക്കുന്ന മനോഹരമായ പുസ്തകം കൂടിയാണ്. ബാല്യകാല സഖി ഒരു പ്രണയകഥ മാത്രമല്ല, മറിച്ച് ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും അർത്ഥവത്താകുന്ന മനുഷ്യകഥ കൂടിയാണ്. പ്രണയത്തിന്റെയും ത്യാഗത്തിന്റെയും ഉന്നതത്വം വായനക്കാരന്റെ ആഴങ്ങളിലേക്ക് സ്പർശിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ്. ഏതൊരു വായനക്കാരനെയും വായനയുടെ ഉൾത്തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായ പുസ്തകമാണ് ബാല്യകാല സഖി.